എല്ലാവർക്കും നമസ്കാരം. ഒരേ കൃഷ്ണാനുഭവം തന്നെ വീണ്ടും പറയുക എന്ന് പറയുന്നത് ചിലപ്പോൾ ആ സഹോദരിയുടെ ഒരു ഭാഗ്യമായിരിക്കാം, ചിലപ്പം കേൾക്കാൻ നിങ്ങളുടെ ഒരു ഭാഗ്യമായിരിക്കാം. കേട്ടതാണെങ്കിലും നല്ല രസമുള്ള കൃഷ്ണാനുഭവമാണ്. ഗുരുവായൂരിലൂടെ യാത്ര നടത്തിയ ഒരു ഫീലിംഗ് ഉണ്ട് ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ. എന്താണ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൻ്റെ ഒരു പോളിസി കാരണം കുറേ വീഡിയോസ് ഡിലീറ്റ് ആയി പോയിട്ടുണ്ട്. അപ്പം ഈ ചേച്ചി എന്നോട് വന്ന് ചോദിച്ചു, ഞാൻ എൻ്റെ വീഡിയോ ഇതിൽ കാണുന്നില്ലല്ലോ. ഞാൻ പറഞ്ഞു ഇനി ടൈപ്പ് ചെയ്ത് അയച്ചു തന്നാലേ പറയാൻ പറ്റുള്ളൂ, സ്വന്തം വോയിസിലേ പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ചേച്ചി വീണ്ടും എനിക്ക് അയച്ചു തന്നു. അപ്പോൾ അത് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. പുതിയ സബ്സ്ക്രൈബേഴ്സ് ഒന്നും കേട്ടിട്ടുണ്ടാവില്ല, പഴയവർക്കും കേൾക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മഴയത്ത് ഒരു മനോഹരമായിട്ടുള്ളൊരു ഗുരുവായൂർ യാത്ര മാതിരി തന്നെയുണ്ട്. പെട്ടെന്ന് കേൾക്കാം. എൻ്റെ പേര് മഞ്ജുള എന്നാണ്. ഞാൻ തിരുവനന്തപുരം വെഞ്ഞാറമ്മൂടാണ് താമസം. കുട്ടിക്കാലം മുതൽക്കേ ഗുരുവായൂരിൽ പോകുന്ന കാര്യം പറയുമ്പോൾ എനിക്ക് അതിയായ ആഗ്രഹമായിരുന്നു. പക്ഷെ അത് നടന്നത് 2014 ജനുവരി. വലിയമ്മയുടെ മകൻ്റെ കല്യാണം കഴിഞ്ഞ് അവനും അവൻ്റെ ഭാര്യയും വല്യമ്മയും കൂടി പോകാൻ തീരുമാനിച്ചു. അവരുടെ വീട്ടിലെ എല്ലാവർക്കും എന്തോ കാരണം കൊണ്ട് പോകാൻ കഴിഞ്ഞില്ല. ഞാൻ തലേ ദിവസം ഞാൻ ആ വീട്ടിൽ ചെന്നപ്പോൾ എന്നോട് ചോദിച്ചു, ചേച്ചി വരുന്നുണ്ടോ എന്ന്. എനിക്ക് അതിയായ സന്തോഷമായിരുന്നു അത് കേട്ടപ്പോൾ തന്നെ. ഞാൻ വീട്ടിൽ ചെന്ന് ചോദിച്ചപ്പോൾ തന്നെ എന്നോട് പോയിക്കൊള്ളാൻ പറഞ്ഞു. അങ്ങനെ അവരുടെ കൂടെ സന്തോഷമായിട്ട് ഞാൻ പോയി. അങ്ങനെ ആദ്യമായിട്ട് 2014 ഞാൻ പോകുന്നത്. പിന്നെ വർഷം തോറും ഒരുപാട് അമ്പലങ്ങളിൽ പോകുന്നതിൻ്റെ കൂട്ടത്തിൽ ഞാനും പോവാറുണ്ട്. ഏകാദശി വ്രതം എടുക്കണം എന്നുള്ളത് വലിയ ആഗ്രഹമായിരുന്നു. ഒരു ദിവസം വീടിൻ്റെ അടുത്തുള്ള തുണികളൊക്കെ തയ്ക്കുന്ന ഒരു സഹോദരിൻ്റെ വലിയ കൃഷ്ണഭക്തിയായിരുന്നു അവൾ. വീട്ടിലിരുന്ന് അവള് വ്രതം പിടിക്കുകയായിരുന്നു. ഗുരുവായൂർ പോകാനുള്ള സമയം അവൾക്കും ആയിട്ടില്ലായിരുന്നു. ഒരു ഏകാദശിയുടെ 2 ദിവസം മുമ്പ് തുണി വാങ്ങാൻ ഞാൻ അവിടെ പോയിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞു, ചേച്ചി വ്രതമാണ്, എനിക്ക് ഒരുപാട് ആഗ്രഹമായിരുന്നു ഗുരുവായൂർ പോയി ഏകാദശി വ്രതം പിടിക്കണമെന്നത്, പക്ഷേ പറ്റുന്നില്ല എന്ന്. അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഏകാദശിയുടെ 2 ദിവസം മുന്നേ ആണ് ഇപ്പോൾ എന്ന്. വീട്ടിൽ പോയി ചോദിച്ച് നമുക്ക് പോകാമെന്ന്. ചേച്ചിക്ക് ചിലപ്പോൾ സമയമായി കാണുമെന്ന് അവൾ പറഞ്ഞു. വീട്ടിൽ വന്നു ഭർത്താവിൻ്റെ കൂടെ പറഞ്ഞപ്പോൾ ഭർത്താവ് പറഞ്ഞു, നിങ്ങൾ അമ്മയും മോളും കൂടി പോയിട്ട് വാ, എല്ലാവർക്കും കൂടി പോവാൻ പൈസ വേണ്ടേ എന്ന്. എന്നാൽ ആരൊക്കെ എപ്പോഴൊക്കെ ചെല്ലണമെന്ന് ഭഗവാൻ തീരുമാനിക്കും. എനിക്ക് ഭർത്താവിനെ കൂടെ കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അതുപോലെ തന്നെ നടന്നു. നമ്മൾ 3 പേരും അങ്ങനെ രാവിലെ പോയി. ഞാനും ഭർത്താവും മോളും കൂടി ബസ്സിലായിരുന്നു പോയത്. ഭക്ഷണം ഒക്കെ കുറച്ച് കൊണ്ടുപോയി, ബാക്കി ബസ് നിർത്തുന്നിടത്തുനിന്ന് വാങ്ങി കഴിക്കാമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷേ എന്തൊക്കെയോ പറഞ്ഞ് ഞാനും ഭർത്താവും ഇടയ്ക്ക് വെച്ച് പിണക്കത്തിലായി. എനിക്ക് ഭക്ഷണം കഴിക്കാൻ പോലും തോന്നിയില്ല. പക്ഷേ ഏകാദശി വ്രതം ഒരിക്കലല്ലേ, അതൊന്നും എനിക്കറിയില്ലായിരുന്നു. ഒരു നിമിത്തം പോലെയായിരുന്നു എൻ്റെ ഏകാദശിയുടെ ആഗ്രഹം. കണ്ണൻ അറിഞ്ഞു. എൻ്റെ ആ ദിവസം ഒരിക്കലായി മാറി. അങ്ങനെ പിണങ്ങിയെങ്കിലും വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. വൈകിട്ട് തന്നെ നമ്മൾ ഗുരുവായൂരിലെത്തി. വൈകിട്ടത്തെ ദർശനവും കിട്ടി. ദർശനം കിട്ടിയത് ഒരുപാട് താമസിച്ചായിരുന്നു. എന്നാലും റൂമിൽ പോയി കിടന്നിട്ട് വെളുപ്പിന് തന്നെ ഏകാദശി ദിവസം രാവിലെ ദർശനം കണ്ടു തൊഴുതു.
അമ്പലത്തിലെ അന്നദാനവും കഴിച്ചു. നമ്മളങ്ങനെ തിരികെ വന്നു. പക്ഷെ അന്ന് കണ്ണൻ്റെ മുന്നിൽ വെച്ച് ഞാൻ പറഞ്ഞു, ഭഗവാനെ, അടുത്ത ഏകാദശി വ്രതം എനിക്ക് ഇവിടെ വന്ന് പിടിക്കണമെന്ന്, അങ്ങനെ ആ ഒരു ആഗ്രഹമുണ്ടെന്ന്, അത് മനസ്സിലാക്കി എന്നെ ഇവിടെ എത്തിക്കണേ ഭഗവാനെ എന്ന്. സത്യം, പിറ്റേ വർഷം ഏകാദശിക്ക് ഞാൻ ഒറ്റയ്ക്ക് വന്നു. വഴിയൊന്നും തെറ്റാതെ ഞാൻ ബസ്സിൽ കയറി. അവിടെ എനിക്കൊരു കൂട്ടുകാരി ഉണ്ടായിരുന്നു. അത് അവിടെ നിന്ന് കിട്ടിയ കൂട്ടുകാരിയായിരുന്നു. അവിടെ വന്ന് അവരെ വിളിച്ചു. അവളുടെ വീട്ടിൽ പോയി കുളിയൊക്കെ കഴിഞ്ഞ് അവളും അവളുടെ ഭർത്താവും ഞാനും കൂടി തലേ ദിവസം വന്ന് തൊഴുതു. ഏകാദശി ദിവസം അങ്ങനെ വന്ന് തൊഴാൻ പറ്റില്ലായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു. അവളുടെ ഭർത്താവിനെ അവിടെ ആരോ 3 കൂപ്പൺ കൊടുത്തു. അതിലൊരാൾ ഞാനായിരുന്നു. ഒറ്റയ്ക്ക് വന്നതിൻ്റെ മഹാത്മ്യം കണ്ണൻ കൂടെയുണ്ടായിരുന്നു. ആ ടോക്കണിൽ വൈകുന്നേരം ദർശനം കണ്ടു. പിന്നെ അവൾ താമസിക്കുന്നത് മമ്മിയൂർ ക്ഷേത്രത്തിനടുത്ത് തന്നെയായിരുന്നു. പക്ഷെ പിറ്റേന്ന് ഏകാദശി ദിവസം അവൾ വന്നില്ല. പിന്നെ ഞാൻ മമ്മിയൂരിൽ പോയി നിർമാല്യം കണ്ട് തൊഴുതു. കഴിഞ്ഞ് ഗുരുവായൂരിൽ വന്നു. പക്ഷേ അവിടെ ഭയങ്കര ജനായിരുന്നു, തിക്കും തിരക്കുമായിരുന്നു. എങ്ങനെയെങ്കിലും നാമജപം നടക്കുന്ന സ്ഥലത്തെത്തി അവരുടെ കൂടെ നാമജപം ജപിച്ചുകൊണ്ട് ഞാനും അവിടെ ഇരുന്നു. പക്ഷേ അവിടെ അടുത്തിരുന്ന സുഹൃത്തുക്കളെല്ലാം എന്നെ കണ്ടപ്പോൾ ആദ്യമായി എന്നെ കണ്ടതുപോലെയല്ല, എത്രയോ ജന്മങ്ങൾ കൊണ്ട് കാണുന്നത് പോലെയുള്ള ഒരു അനുഭൂതിയാണ് എനിക്ക് തോന്നിയത്. അവിടെ കുറൂരമ്മയെ പോലെ ഒരു അമ്മയെ എനിക്ക് ഭഗവാൻ കാണിച്ചു തന്നു. അമ്മയാണ് ഏകാദശിയുടെ കാര്യങ്ങളെല്ലാം തന്നെ എനിക്ക് പറഞ്ഞു തന്നത്. അവിടെ ഇരുന്നവരെല്ലാം തൊഴുതില്ലായിരുന്നു. പക്ഷെ എങ്ങനെയെങ്കിലും തിരക്കൊക്കെ കഴിഞ്ഞിട്ട് തൊഴാമെന്നായിരുന്നു അവരുടെ ധാരണ. അവിടെ ഇരുന്ന എല്ലാവരുടെയും കയ്യിൽ നാരായണീയം ബുക്കുണ്ടായിരുന്നു. അവരെന്നോട് ചോദിച്ചു, ഇയാളുടെ കയ്യിൽ ബുക്കില്ലേ എന്ന്. ഒരമ്മ പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, പുറത്തിറങ്ങിയിട്ട് ബുക്ക് സ്റ്റാളിൽ കിട്ടും, പോയിട്ട് വാങ്ങിക്കൊണ്ടുവരൂ എന്ന്. പക്ഷെ എനിക്കറിയില്ലായിരുന്നു പുറത്തിറങ്ങിയാൽ പിന്നെ തിരിച്ചു കയറാൻ പറ്റില്ല എന്ന്. ബുക്ക് വാങ്ങിക്കൊണ്ട് തിരിച്ചു വന്നപ്പോൾ എനിക്ക് കയറാൻ പറ്റുന്നില്ല. വരി അങ്ങോട്ട് തൃശ്ശൂരിലെത്തുന്ന രീതിയിലുണ്ട്. എന്ത് ചെയ്യണമെന്ന് ഒരു പിടിയുമില്ലായിരുന്നു. ഭയങ്കര സങ്കടവുമായിരുന്നു എനിക്ക്. ഭഗവാന്റെ മഹാത്ഭുതം അവിടെയായിരുന്നു. പെട്ടെന്ന് തന്നെ ഞാൻ നിൽക്കുന്നതിൻ്റെ അടുത്ത് ഒരു വരി വന്നു. അമ്പലത്തിൽ എല്ലാവർക്കും അതിൽ കയറാൻ പറ്റുന്ന ഒരു വരി തന്നെയാണെന്ന് കരുതി ഞാൻ ആ വരിയിൽ കയറി. പക്ഷേ ആ വരി 5000 രൂപയ്ക്കുള്ള നെയ്വിളക്കിനുള്ള വരിയായിരുന്നു. 1000 രൂപയ്ക്കാണ് 5000 എഴുതിയത്. അത് ആ വരിയിലായിരുന്നു ഞാൻ നിന്നത്. അറിയാതെ ഞാൻ ആ വരിയിൽ കയറി നിന്നു. അമ്പലത്തിൽ ദർശനമാകാൻ നേരമായപ്പോൾ എല്ലാവരുടെ കയ്യിലും ചീട്ടുണ്ടായിരുന്നു. ഞാൻ അമ്പരന്നു, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ലായിരുന്നു. സെക്യൂരിറ്റി വന്ന് എല്ലാവരുടെയും കയ്യിൽ നിന്ന് ചീട്ട് വാങ്ങിച്ചപ്പോൾ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്കറിയില്ലായിരുന്നു ഇത് നെയ്വിളക്കിൻ്റെ വരിയാണ് എന്ന്. അപ്പോൾ അയാൾ പറഞ്ഞു, പുറത്തു പോകാൻ ഇറങ്ങിക്കോളൂ, തൃശ്ശൂരിലോ എവിടെ ദൂരെ നിൽക്കുന്ന വരിയിൽ പോയി നിന്നോളൂ എന്ന് പറഞ്ഞു. ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. അമ്പരന്ന് കണ്ണ് നിറഞ്ഞു പോയിരുന്നു. സെക്യൂരിറ്റി അതും പറഞ്ഞ് അവിടുന്ന് പോയി. പോയ ആൾ പെട്ടെന്ന് തന്നെ തിരിച്ചു വരുന്നു. എന്നിട്ട് എന്നെ വിളിച്ചു ചോദിച്ചു, ഇയാൾ ഇവിടെ നിന്ന് വരുന്നുണ്ട്, എത്ര ആളുകളുണ്ട് നിങ്ങൾ? ഞാൻ പറഞ്ഞു, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ് വരുന്നത് എന്ന് പറഞ്ഞു. ഒറ്റയ്ക്കേ ഉള്ളോ, ഇങ്ങ് വാ എന്ന് സെക്യൂരിറ്റി പറഞ്ഞു. പക്ഷേ അതെൻ്റെ ഗുരുവായൂരപ്പനാണ്, ആ ഭഗവാനാണ് വന്നതെന്ന് ഞാൻ പിന്നീടാണ് അറിഞ്ഞത്. ആ ആള് ഇത്രയും വരിക്ക് നിൽക്കുന്ന ആൾക്കാരെ കടത്തിവെട്ടി വാതിലിൻ്റെ മുന്നിൽ കൊണ്ട് നിർത്തിയിട്ട് പറഞ്ഞു, ഭഗവാനെ പോയി കണ്ടു തൊഴുതോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഭഗവാനെ കയറി കണ്ടു തൊഴുതു. പ്രസാദവും വാങ്ങി തിരികെ നാമജപം വായിച്ചു കൊണ്ടിരിക്കുന്ന കൂട്ടുകാരുടെ അടുത്തേക്ക് തിരിച്ചെത്തി.
അവർക്ക് ഞാൻ പ്രസാദം കൊടുത്തു. അപ്പോൾ അവർ അമ്പരന്നുകൊണ്ട് എന്നോട് ചോദിക്കുന്നു, എങ്ങനെ അകത്ത് കയറി പ്രസാദം കിട്ടിയെന്ന്. ഞാൻ കാര്യങ്ങളെല്ലാം അവരോട് പറഞ്ഞു. ഒറ്റയ്ക്ക് വന്നാൽ ഇയാളുടെ കൂടെ ഭഗവാൻ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത് എന്ന് അവർ പറഞ്ഞു. പിന്നെ രാത്രി എല്ലാ പൂജകളും ശിവേലിയും കഴിഞ്ഞ് കോരിച്ചൊരിയുന്ന മഴയും കഴിഞ്ഞ് ഒരു ഓട്ടോ പിടിച്ച് കൂട്ടുകാരുടെ വീട്ടിൽ പോയി കിടന്നു. രാവിലെ വീണ്ടും മമ്മിയൂരിൽ ഗുരുവായൂരിൽ വന്ന് ക്യൂ നിന്ന് കുറൂരമ്മ പോലെ ആ അമ്മയെയും കണ്ടു അമ്പലത്തിൽ കയറി തൊഴുതു. എന്നിട്ട് അമ്മ തന്ന നിവേദ്യവും വാങ്ങിക്കഴിച്ചു. അപ്പോൾ അമ്മയാണ് പറഞ്ഞത്, കൂത്തമ്പലത്തിൽ അകത്തുപോയി ദക്ഷിണ വെച്ച് അവിടുത്തെ അന്നദാനവും കഴിച്ചു പോയാലേ ഏകാദശി വ്രതം പൂർത്തിയാവൂ എന്ന്. പക്ഷേ അതിനുശേഷം എനിക്ക് കഴിഞ്ഞ വർഷമാണ് അമ്പലത്തിൽ പോയി ഏകാദശി വ്രതം പിടിക്കാൻ കഴിയാത്തത്. എനിക്ക് ഈ വീട്ടിൽ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കാനും ഏകാദശി വ്രതം പിടിക്കാനും എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ഭഗവാൻ കൂടെ തന്നെയുണ്ട്. എനിക്ക് കൂടെ കൊണ്ട് നടക്കാൻ ഒരു ഭഗവാനുണ്ട്. ഭഗവാൻ തന്നെയാണ് എനിക്ക് എല്ലാത്തിനും കൂട്ട്. എനിക്ക് ഒരുപാട് ബാധ്യതകളുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഞാനിപ്പോൾ ദുബായിലെ ഹൗസ് മെയ്ഡായിട്ട് ജോലി ചെയ്യുന്നത്. എനിക്ക് 2 പെൺമക്കളാണ്. അവർ രണ്ടുപേരുടെയും കല്യാണം കഴിഞ്ഞു. എനിക്ക് 2 കൊച്ചുമക്കളുമുണ്ട്. ഭർത്താവും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇടയ്ക്ക് വെച്ച് സ്ട്രോക്ക് വന്ന് വയ്യാതായി നാട്ടിലാണ്. വീണ്ടും വരണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ വയ്യായിക കൊണ്ട് ഇപ്പോൾ ഞാൻ മാത്രമാണ് ഇവിടെ നിൽക്കുന്നത്. എല്ലാ ഏകാദശിയും എനിക്ക് ദർശനം കണ്ട് തൊഴുത് വ്രതമെടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ പറ്റുന്നിടത്തോളം ഞാൻ വീട്ടിലിരുന്നെങ്കിലും പിടിക്കും. പക്ഷേ ഏകാദശി വ്രതം പിടിക്കുന്ന ആ വർഷം തന്നെ എങ്ങനെയെങ്കിലും ആ ഏകാദശി പണം കൊണ്ട് ഗുരുവായൂരപ്പൻ്റെ അടുത്ത് അമ്പലത്തിൽ വന്ന് തൊഴാറുണ്ട്. എത്രയും പെട്ടെന്ന് എനിക്ക് ഗുരുവായൂരപ്പൻ്റെ അടുത്ത് എത്തണമെന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. ആ ആഗ്രഹം ഗുരുവായൂരപ്പൻ എനിക്ക് നടത്തി തരട്ടെ. ഭഗവാനെ കണ്ട് എനിക്ക് സായുജ്യമടയണം. ഹരേ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ. എത്ര മനോഹരമായിട്ടുള്ള അനുഭവമാണല്ലേ. ചേച്ചി വീണ്ടും പറഞ്ഞതുകൊണ്ട് എനിക്കൊരു സന്തോഷമായി ഇതൊന്ന് വായിക്കാൻ കഴിഞ്ഞത്. വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാൻ എല്ലാവർക്കും നമ്പറുണ്ട്. പിന്നെ കൃഷ്ണവിഗ്രഹം വേണ്ടവർക്ക് ലിങ്ക് വഴി വാങ്ങാവുന്നതാണ്. എല്ലാവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കാം കേട്ടോ. ഹരേ കൃഷ്ണ.